നെന്മാറയിൽ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ ചെന്താമര കുറ്റക്കാരൻ. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ ജില്ലാ അഡീഷണൽ കോടതിയാണ് വിധി പറഞ്ഞത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയും കൊലപ്പെടുത്തിയിരുന്നു. വിവരങ്ങളുമായി രഞ്ജിൽ രാജാണ് ചേരുന്നത്. രഞ്ജിൽ, എന്തായാലും ഇപ്പോൾ ചെന്താമര കുറ്റക്കാരൻ എന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് രഞ്ജിൽ?
രേണുക, പാലക്കാട് നാട് മൊത്തം ഞെട്ടിച്ചൊരു കൊലപാതകം തന്നെയായിരുന്നു സജിതയുടേത്. ആ കൊലപാതകത്തിലാണ് ഇപ്പോൾ ശിക്ഷ വിധി വന്നിരിക്കുന്നത്. അതായത് കോടതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ ശിക്ഷാവിധി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ ചെന്താമര കുറ്റക്കാരനാണെന്നുള്ളൊരു കണ്ടെത്തൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നിവ ചുമത്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു ചെന്താമര കുറ്റം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ചെന്താമര കുറ്റക്കാരനാണെന്നൊരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു കേസ് നമുക്കറിയാം, 2019 സജിതേനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ 5 വർഷങ്ങൾക്ക് ശേഷം സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. തുടർന്നാണ് ഇയാൾ വീണ്ടും ജയിലിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു കേസിൽ, ഇതിലെ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. അതിൽ ചെന്താമര കുറ്റക്കാരനാണ് എന്നൊരു വിധി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. കേസിലെ ഉച്ചയ്ക്ക് ശേഷം വിധി വരുമെന്നായിരുന്നു ആദ്യം വന്നിരുന്നത്. പക്ഷേ 16-ാം തീയതി ആയിരിക്കും ഇത്തരത്തിൽ വിധി വരിക, അല്ലെങ്കിൽ വിധി പ്രസ്താവന ഉണ്ടാവുക എന്നാണ്, ശിക്ഷാവിധി ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തലുകൾ കോടതി നടത്തിയിരിക്കുന്നു. പക്ഷേ ഇതിൽ ശിക്ഷാവിധി 16-ാം തീയതി, അതായത് മറ്റന്നാളായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക. എന്തായാലും ചെന്താമര ഈ ഒരു കേസിൽ കുറ്റക്കാരനാണെന്നൊരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് ഒട്ടും തന്നെ കൂസലില്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ ഭാവവ്യത്യാസമില്ലാതെയായിരുന്നു കോടതിയിൽ ഹാജരായത്. ഈ ഒരു കൊല ചെയ്തതിൽ തനിക്ക് യാതൊരുവിധ കുറ്റബോധമോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും തന്നെ ഇല്ല എന്നായിരുന്നു പ്രതികരണം. എന്തായാലും ഈ ഒരു കേസിൽ ഇപ്പോൾ കുറ്റക്കാരനാണ് എന്നൊരു വിധി വന്നിരിക്കുകയാണ്. ഇതിൽ ശിക്ഷാവിധി മറ്റന്നാൾ ഉണ്ടാകും. ചെന്താമരയെ തൂക്കിലിടണം അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കണം എന്നായിരുന്നു സജിതയുടെ കുടുംബാംഗങ്ങളുടെ അടക്കം തന്നെ ആവശ്യം. ആ ആവശ്യമൊക്കെ തന്നെ പരിഗണിച്ചായിരിക്കും ഇനിയിപ്പോൾ കോടതി വിധി ഉണ്ടാവുക. എന്തായാലും ഈ ഒരു കൊലപാതകത്തിൽ ഈ ഒരു എന്തായിരിക്കും ശിക്ഷ, അതായത് ജീവപര്യന്തമായിരിക്കുമോ അതിൽ വധശിക്ഷയായിരിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു കൊലപാതകം തന്നെയായിരുന്നു ചെന്താമര നടത്തിയത്. സജിതയെ സംശയത്തിന്റെ പേരിൽ, അതായത് താനും ഭാര്യയും തമ്മിൽ പിരിയാൻ സജിതയാണ് കാരണം എന്ന ഒരു സംശയത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ സജിതയെ കൊലപ്പെടുത്തുന്നത്. തുടർന്നാണ് ഈ ഒരു കേസിൽ 5 വർഷത്തെ നീണ്ട ജയിൽവാസത്തിന് ശേഷം തിരിച്ചിറങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിൽ സജിതയുടെ ഭർത്താവിനെയും ഒപ്പം തന്നെ അമ്മയെയും കൊലപ്പെടുത്തുന്നത്. മുൻകൂട്ടി ഇത്തരത്തിലൊരു ഭീഷണിയൊക്കെ തന്നെ മുഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുറത്തു വന്നാൽ ഇതിനെ തന്റെ കുടുംബത്തെ തന്നിൽ നിന്ന് അകറ്റി നിർത്തിയവരൊക്കെ തന്നെ വധിക്കും അല്ലെങ്കിൽ കൊല്ലുമെന്നൊരു ഭീഷണിയൊക്കെ തന്നെ തുടക്കത്തിൽ ചെന്താമര ഉയർത്തിയിരുന്നു. പക്ഷെ അത് വെറും ഒരു ഭീഷണിയാണ് എന്ന് കരുതിയിരുന്നവർക്ക് അത് തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു ഇരട്ട കൊലപാതകം നടത്തിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും ചെന്താമരയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി വീണ്ടും ശിക്ഷയ്ക്ക് ജയിലിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിൽ ആദ്യത്തെ കൊലപാതകത്തിലാണ് ഇപ്പോൾ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. അതിൽ മറ്റന്നാൾ ശിക്ഷാവിധി ഉണ്ടാകും. ഇപ്പോൾ കേസിൽ ചെന്താമര കുറ്റക്കാരനാണ് എന്നൊരു കാര്യം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും തുടർന്നുള്ള നടപടികളിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു സജിതയുടെ മക്കളൊക്കെ തന്നെ പ്രതികരിച്ചത് ഇയാൾക്ക് ശക്തമായ ശിക്ഷ നൽകണം, ജീവപര്യന്തമോ അല്ലെങ്കിൽ വധശിക്ഷയോ നൽകണമെന്നായിരുന്നു മക്കളുടെ പ്രതികരണം. അതെല്ലാം തന്നെ കോടതി പരിഗണിക്കുകയായിരിക്കും. എന്തായാലും തെളിവ് നശിപ്പിക്കൽ, അതുപോലെ തന്നെ കൊലപാതകം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത് കേസിൽ. എന്തായാലും ഇപ്പോൾ കുറ്റക്കാരനാണ് എന്നൊരു ശിക്ഷ അല്ലെങ്കിൽ കോടതി കണ്ടെത്തൽ നിരീക്ഷണം വന്നിരിക്കുകയാണ്. ഇതിലാണ് ഇപ്പോൾ ഇനി ശിക്ഷാവിധി മറ്റന്നാൾ വരാൻ പോകുന്നത്. എന്തായാലും 2019 കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഇനി 2025 ഇരട്ട കൊലപാതക കേസിൽ വിധി വരാൻ ബാക്കിയുണ്ട്. അതെല്ലാം തന്നെ പരിഗണനയിലാണ് ഉള്ളത്. എന്തായാലും ചെന്താമരയ്ക്ക് യാതൊരുവിധ കൂസലോ കുറ്റബോധമോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ തന്നെ തനിക്ക് യാതൊരുവിധ ഭാവവ്യത്യാസമൊന്നും തന്നെ.
ശരി രഞ്ജിൽ, വ്യക്തമാണ്. ചെന്താമര കുറ്റക്കാരൻ എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും തനിക്കൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് ചെന്താമര പറയുന്നത്. അതിൽ തന്നെ എല്ലാം ഉത്തരം ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. മറ്റേനാളാണ് എന്തായാലും ചെന്താമരയുടെ വിധി അറിയാൻ പോകുന്നത്. എന്ത് വിധിയാണ് കോടതി ഇയാൾക്ക് നൽകാൻ പോകുന്നത് എന്നാണ് അറിയേണ്ടത്. 2019 മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു കൊലപാതകം നടത്തിയത്. തന്റെ ഭാര്യയുമായി അകന്നു കഴിയാൻ കാരണം സജിത എന്ന് ആരോപിച്ചാണ് ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. നിരവധി തവണ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ തെളിവ് നശിപ്പിക്കുന്ന കാര്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിവരം പുറത്ത് പറഞ്ഞാൽ മറ്റുള്ള എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്വരവും എടുത്തിട്ടുണ്ടായിരുന്നു. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, മറ്റേനാളാണ് ചെന്താമരയ്ക്കുള്ള വിധി പുറത്തു വരാൻ പോകുന്നത്. ഇപ്പോൾ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. മറ്റന്നാളത്തെ വിധി എങ്ങനെയായിരിക്കും കാളിദാസൻ?
വിധി എത്രത്തോളം നിർണായകമാണ് രേണുക, എല്ലാവരും ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും ഈ ഒരു കേസിലെ ശിക്ഷാവിധി എന്നുള്ളത്. നമുക്കറിയാം, ഈ ഒരു ഇരട്ട കൊലപാതകം അടക്കം നടത്തിയൊരു പ്രതി എന്നുള്ള നിലയ്ക്ക് അത്രത്തോളം നിർണായകമായിരിക്കും ഇതിന്റെ ഒരു ശിക്ഷാവിധി. അല്ലെങ്കിൽ ഈ ഒരു ശിക്ഷാവിധിയെ ബന്ധപ്പെട്ട നിരവധി കേസുകൾ കൂടി ചിലപ്പോൾ ആ കേസുകളെ കൂടി അത് നല്ല രീതിയിൽ എത്തിയേക്കാം മറ്റ് കേസുകൾ കൂടി. അല്ലെങ്കിൽ ഈ ഒരു കേസിൽ സ്വീകരിക്കുന്ന ശിക്ഷാവിധിയുടെ പരാമർശം പോലും പിന്നീട് ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ സാധിപ്പിക്കുന്ന തരത്തിലായിരിക്കും ആ ഒരു ശിക്ഷാവിധി എന്നുള്ളതാണ് ചില വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇതുവരെയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്തായാലും ഈ കേസിനെ സംബന്ധിച്ച് 2019 ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം നടന്നത്. ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഏറെ വലിയ രീതിയിൽ സാക്ഷികളടക്കം 66 സാക്ഷികൾ ഉണ്ടായിരുന്ന ഒരു കേസ് കൂടിയാണ്. 2019 തന്നെ വളരെ വേഗം തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. എന്നാൽ ഫോറൻസിക് തെളിവുകൾ, ഫോറൻസിക്കിന്റെ പരിശോധനാ റിപ്പോർട്ടെല്ലാം ലഭിക്കാൻ ഏറെ കാലമെടുത്തു. അതായത് 6 വർഷത്തോളം സമയമെടുത്തു. അതിനാൽ തന്നെയാണ് വിചാരണയടക്കം തുടങ്ങാനായിട്ട് ഈ കേസിനെ സംബന്ധിച്ചുള്ള വിചാരണയൊക്കെ 2025-ലാണ് തുടങ്ങുന്നത്. പിന്നീട് പെട്ടെന്ന് തന്നെ വിചാരണ പൂർത്തിയാവുകയും ഒക്കെ ചെയ്തു. പിന്നീടുള്ള ജാമ്യ നടപടികളും ജാമ്യത്തിലെ ഇളവുകളും അതിനുശേഷം ചെന്താമര പുറത്തിറങ്ങിയതുമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇതിനെ സംബന്ധിച്ച് പിന്നീട് ഈ ചെന്താമര തിരിച്ചു വരുന്നു, ബാക്കി ഇരട്ട കൊലപാതകങ്ങൾ നടത്തുന്നു, പിന്നീട് അയാൾ ഒളിവിൽ പോകുന്നു, അവസാനം അയാളെ കണ്ടെത്തുന്നു. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, വലിയ സംഭവ വികാസങ്ങൾ തന്നെയാണ് ഈ ഒരു ചെന്താമര എന്നുള്ളൊരു പ്രതിയെ ചുറ്റിപ്പറ്റി തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ നടന്നത്. ഈ ഒരു കൊലപാതകം, അതായത് ഈ ഒരു പരമ്പര അല്ലെങ്കിൽ ഈ ഒരു ചെന്താമര നടത്തിയ ഒരു കൊലപാതക പരമ്പരയിലെ ആ ഒരു പ്രദേശത്തെ ആദ്യത്തെ കണ്ണി ഇര എന്ന് പറയുന്നത് ഈ സജിത തന്നെയാണ് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. കാരണം തൻ്റെ ഭാര്യയുമായി അകന്ന് കഴിയാനുണ്ടായ കാരണം ഈ സജിതയാണ് എന്നുള്ളത് ആരോപിച്ചായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകം തന്നെ നടത്തിയത്. ശരിക്കും ഈ ഒരു കേസിൽ ഇത്തരത്തിൽ കുറ്റക്കാരനാണെന്ന് കോടതിക്ക് വിധിക്കാൻ അത്രത്തോളം തെളിവുകൾ ശക്തമായിരുന്നു. ആ തെളിവുകൾ ശക്തമാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഫോറൻസിക് തെളിവുകൾ തന്നെയായിരുന്നു. നിർണായകമായത് ഫോറൻസിക് തെളിവുകളാണ്. കാരണം ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഈ ചെന്താമര വീട്ടിലേക്ക് നടന്നു കയറിയപ്പോൾ ഈ ചെന്താമരയുടെ കാൽപ്പാടുകൾ, ചോരയിൽ കുതിർന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. ആ അത്തരത്തിലുള്ള ഫോറൻസിക് തെളിവുകൾ, അതോടൊപ്പം ചോരക്കറ പുരണ്ട ഷർട്ടുകളൊക്കെ തന്നെ വലിയ രീതിയിൽ തെളിവുകളാണ്. 66 സാക്ഷികളടക്കം ഈ കേസിലുണ്ട്. ചെന്താമരയുടെ ഭാര്യയടക്കം ഈ സാക്ഷി പട്ടികയിൽ വരുന്നതാണ്. ഇതോടൊപ്പം ഇതിലെ പ്രധാന സാക്ഷി പുഷ്പ പിന്നീട് നാട് വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോഴും പുഷ്പ മറ്റൊരു പ്രദേശത്താണ്, അല്ലെങ്കിൽ ഈ ചെന്താമരയെ പേടിച്ച് തന്നെ കഴിയുകയാണ്. കാരണം ചെന്താമര ഭീഷണി മുഴക്കിക്കൊണ്ടാണ് അവസാനവും ആ ഒരു പ്രദേശത്ത് നിന്നും പോയത്. കാരണം പുഷ്പയെ കൊല്ലുമെന്നുള്ള ഒരു ഭീഷണി മുഴക്കിക്കൊണ്ടൊക്കെയാണ് പോയത്. എന്തായാലും മറ്റന്നാൾ ശിക്ഷാവിധി ഉണ്ടാകും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശിക്ഷാവിധി ഉണ്ടാകുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അതിലൊരു ചെറിയ മാറ്റം വന്നിരിക്കുന്നു. മറ്റന്നാളായിരിക്കും ഇതിന്റെ ഒരു ശിക്ഷാവിധി ഉണ്ടാവുക. രേണുക.
ശരി കാളിദാസൻ, എന്തായാലും പാലക്കാട് നെന്മാറയിൽ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ ചെന്താമര കുറ്റക്കാരനെന്നാണ് കോടതി കണ്ടെത്തിയത്. 2019 ഇയാൾ ആദ്യമായി കൊലപാതകം ചെയ്തത്. ഏകദേശം 5 വർഷം പിന്നിട്ടിട്ട് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷമാണ് ഈ രണ്ട് കൊലപാതകം, ഇരട്ട കൊലപാതകവും നടത്തിയത്. അടങ്ങാത്ത പകയുമായാണ് ഇയാൾ ജയിലിൽ കഴിഞ്ഞത് എന്നതാണ് ഇതിനൊരു തെളിവ് എന്ന് വേണം പറയാൻ. എന്തായാലും കോടതി ഇയാളെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നു. രഞ്ജിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഞ്ജിൽ, എന്തായാലും മറ്റേനാളാണ് വിധി വരാനിരിക്കുന്നത്. ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്ന ആ നാടിന് ഇപ്പോൾ ഒരു ആശ്വാസം എന്ന് വേണം പറയാൻ. കാരണം നാടിന്റെ ഒരു പേടി സ്വപ്നമാണ് ചെന്താമര എന്ന് വേണം അയാളെ പറയാൻ. കാരണം എല്ലാവർക്കും പേടിയാണ്. 66 സാക്ഷികളുള്ള കേസിൽ ഒരാളെ പോലും എത്തിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് പോലും വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രധാന സാക്ഷിയായ പുഷ്പ ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയുന്നത് തന്നെ ഈ ചെന്താമരയെ പേടിച്ചുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ കോടതി അയാൾക്ക് ഇളവ് അനുവദിച്ചാൽ പുറത്തിറങ്ങിയാൽ അടുത്ത അയാൾ ആരെ കൊല്ലുമെന്നൊരു ചോദ്യം കൂടെ മുന്നിലുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം കണക്ക് കൂട്ടിയായിരിക്കും പുഷ്പ പോലും ഇപ്പോൾ കേസിലില്ലാത്തത്. എന്തായാലും മറ്റന്നാൾ വിധി വരാനിരിക്കുകയാണ്. മറ്റു വിവരങ്ങളുമായി രഞ്ജിൽ ചേരുന്നുണ്ട്. രഞ്ജിൽ, തുടരൂ.
രേണുക സൂചിപ്പിച്ച പോലെ തന്നെ 2019 നടന്ന കൊലപാതകത്തിൽ 2025 ഇത്തരത്തിലെ ഒരു വിചാരണ തുടങ്ങിയത്. 6 വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വിചാരണ തുടങ്ങിയത്. അതിൽ പ്രധാനമായും പറയുന്നത് ഫോറൻസിക് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു വൈകിയതിൽ മൂലമാണ് ഇത്തരത്തിൽ വിചാരണ തുടങ്ങാനായിട്ട് കാലതാമസം നേരിട്ടത്. ആ ഒരു വിചാരണയിൽ പ്രധാനമായും ചെന്താമരയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള 66 സാക്ഷികളെയാണ് ഇത്തരത്തിൽ ഈ ഒരു വിചാരണയിൽ കോടതി വിചാരണയിൽ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയത്. അതിൽ എടുത്തു പറയേണ്ടത് ചെന്താമരയുടെ ഭാര്യയുടെ മൊഴി തന്നെയായിരുന്നു. ഈ ഒരു ചെന്താമര സജിതയെ കൊലപ്പെടുത്താനായി കൊണ്ടുപോയ കൊടുവാൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ് എന്നൊരു സ്ഥിരീകരണം ഭാര്യയുടെ ഭാഗത്തു നിന്നും വരുന്നു. അതേപോലെ തന്നെ ഈ ഒരു സജിതയുടെ വീട്ടിൽ നിന്നും ചെന്താമരയുടെ ഷർട്ടിന്റെ പോക്കറ്റിന്റെ ഭാഗത്തെ ഒരു തുണി ലഭിച്ചിരുന്നു. ആ ഒരു തുണിക്കഷ്ണം ചെന്താമരയുടേതാണ് എന്നൊരു സ്ഥിരീകരണം കൂടി ഭാര്യ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഭാര്യയുടെ മൊഴിയും ഈ ഒരു കേസിലേറെ നിർണായകമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സജിത വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആരുമില്ലാത്ത സമയത്ത് പിന്നിൽ നിന്നും വന്ന് അതിക്രമിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം തിരിച്ചു പോകുന്ന വഴിക്ക് ഈ ഒരു വീട്ടിലെ നിലത്ത് ടൈൽസ് ഇട്ടിട്ടുണ്ടായിരുന്ന വെള്ള കളറായതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം തിരിച്ചു പോകുമ്പോൾ 11 ഇടത്തായിരുന്നു ചെന്താമരയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കാൽപ്പാടുകളും കേസിലേറെ നിർണായകമായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ശേഖരിച്ചാണ് ഈ ഒരു കേസിലെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു വിചാരണ നീണ്ടുപോയത് മൂലമാണ് ഇത്തരത്തിൽ ഈ ഒരു ശിക്ഷാവിധി നീളാനുള്ള ഒരു കാരണം. 2019 നടന്ന കൊലപാതകത്തിൽ 2025 വിചാരണ തുടങ്ങിയത്. 5 വർഷത്തെ അല്ലെങ്കിൽ 6 വർഷത്തെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു ശിക്ഷ അല്ലെങ്കിൽ കേസിൽ വിചാരണ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ശിക്ഷ ഇത്രയും വൈകാനുള്ള ഒരു കാരണം. എന്തായാലും ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരു വിധിയെ കുട്ടികളും ക്ഷമിക്കണം, സജിതയുടെ കുടുംബവും സജിതയുടെ മക്കളും ഏറ്റെടുക്കുന്നുണ്ട്. വളരെ ആശ്വാസകരമായ ഒരു വിധിയാണെന്നാണ് മക്കളുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിൽ ആശ്വാസമുണ്ട്. ഇനി വിധിയും ഇത്തരത്തിൽ കടുത്ത ശിക്ഷ നൽകണമെന്നാണ് കുടുംബത്തിന്റെ ഒക്കെ തന്നെ ഒരു ആഗ്രഹം. എന്തായാലും അതിനി 16-ാം തീയതി ആയിരിക്കും നമുക്കറിയാൻ സാധിക്കുക. ഈ ഒരു കേസിന്റെ നാൾ വഴി എടുത്തു കഴിഞ്ഞാൽ കുടുംബവുമായി പിരിയാൻ കാരണം സജിതയും അതുപോലെ തന്നെ അയൽവാസികളുമാണ് എന്നൊരു സംശയത്തിന്റെ പേരിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം നടന്നിരിക്കുന്നത്. അതിൽ സജിതയെ കൊലപ്പെടുത്തി തിരിച്ച് ജയിലിൽ പോകുന്ന സമയത്ത് ഇത്തരത്തിൽ നാട്ടുകാരോടൊക്കെ തന്നെ ഭീഷണി മുഴക്കിയായിരുന്നു ഈ ഒരു ചെന്താമര പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു ഭീഷണി സാധാരണ ഒരു ഭീഷണി മാത്രമാണ്, അല്ലെങ്കിൽ സാധാരണ ഒരു വൈകാരിക പ്രതികരണം മാത്രമാണെന്ന് വിചാരിച്ച നാട്ടുകാർക്ക് തെറ്റുപറ്റി എന്നാണ് 2025 ഇരട്ട കൊലപാതകം നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു ഇരട്ട കൊലപാതകത്തിന് ശേഷവും ഇത്തരത്തിൽ സാക്ഷി പറഞ്ഞാൽ സാക്ഷി പറയുന്നവരൊക്കെ തന്നെ കൊന്നു കളയുമെന്നൊരു ഭീഷണി ചെന്താമര മുഴക്കിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ പുഷ്പയെ കാണാനില്ല, അല്ലെങ്കിൽ പുഷ്പ നാട്ടിലില്ല, നാട് വിട്ട് മറ്റു സ്ഥലത്ത് പോയി താമസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളത്. എന്തായാലും പുഷ്പയുടെ മൊഴി ഈ കേസിലേറെ നിർണായകമാണ്. കാരണം ചെന്താമര കൊലപാതകത്തിന് ശേഷം ഇറങ്ങി വരുന്ന കണ്ട ഏക വ്യക്തി പുഷ്പ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പുഷ്പയുടെ സാക്ഷി മൊഴി ഈ ഒരു കേസിലേറെ നിർണായകമാണ്. പക്ഷേ പുഷ്പ സാക്ഷി പറയാൻ വരാത്തതിന്റെ പ്രധാന കാരണം ഇത്തരത്തിൽ ചെന്താമരയുടെ ഈ ഒരു ഭീഷണി തന്നെയാണ്. കാരണം ഇത് വെറും ഭീഷണിയല്ല, കൊലപാതകം അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുമെന്ന ഒരു പേടി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പുഷ്പ നാടുവിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും 2019 സജിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ ശിക്ഷ വന്നിരിക്കുന്നത്. ഇനി 2025 ഇരട്ട കൊലപാതകത്തിന്റെ കൂടി വിചാരണയൊക്കെ തന്നെ നടക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ചെന്താമരയുടെ മേൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഒട്ടും കൂസലില്ലാതെയാണ് കോടതിക്ക് മുമ്പ് തന്നെ ഉള്ള ഒരു പ്രതികരണം ചെന്താമരയുടേത്. നമുക്കറിയാം, ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഇദ്ദേഹം ഒളിവിൽ പോയതും ഈ ഒരു നെന്മാറ അല്ലെങ്കിൽ പാലക്കാട് തന്നെയായിരുന്നു. എന്നിട്ട് തുടർന്ന് പോലീസ് കണ്ടെത്തുന്നതും ഈ പ്രദേശത്ത് നിന്ന് തന്നെയാണ്. അതായത് അധികം ദൂരെയൊന്നും മാറി ഒളിവിൽ പോകാതെ തൻ്റെ നാട്ടിൽ തന്നെ പോലീസിനെ വെട്ടിച്ച് കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഈ ഒരു ചെന്താമരയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച വന്നിട്ടുണ്ട്. കാരണം 2019 കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് തന്നെ ചെന്താമരയെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നാട്ടിൽ വരാതെ വിലക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ സുധാകരനെയും ലക്ഷ്മിയെയും ജീവനോടെ തങ്ങൾക്ക് ലഭിക്കുമായിരുന്നു എന്നായിരുന്നു കുട്ടികളുടെയൊക്കെ തന്നെ വൈകാരികമായ പ്രതികരണം ഉണ്ടായിരുന്നത്. ആ കാര്യത്തിൽ പോലീസിനൊരു വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അതെല്ലാം തന്നെ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ സജിതയുടെ കൊലപാതക കേസിൽ വിധി വന്നിരിക്കുന്നത്. എന്തായാലും 5 വർഷത്തിന് ശേഷം, ക്ഷമിക്കണം, 6 വർഷത്തിന് ശേഷമാണ് ഈ ഒരു കേസിൽ വിധി വരുന്നത്. എന്തായാലും ചെന്താമര കുറ്റക്കാരനാണ് എന്നൊരു വിധി വന്നിരിക്കുകയാണ്. ഇനി ഇതിൽ ശിക്ഷാവിധി വരുന്നത് 16-ാം തീയതിയാണ്. ഉച്ചയ്ക്ക് ശേഷം ശിക്ഷാവിധി വരുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 16-ാം തീയതി ആയിരിക്കും വിധി വരിക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കേസിൽ ചെന്താമരയ്ക്ക് ജീവപര്യന്തമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വധശിക്ഷയോ ലഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതെല്ലാം തന്നെ 16-ാം തീയതി അറിയാൻ സാധിക്കും. എന്തായാലും നാടിനെ നടുക്കിയ ആ ഒരു കൊലപാതകത്തിൽ ഇപ്പോൾ കുറ്റക്കാരനാണ് എന്ന് കോടതി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിലിനിപ്പോ ശിക്ഷാവിധി മറ്റന്നാൾ വരും. കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ ഉണ്ടായിരിക്കുകയാണ്. നിർണായകമായത് ഫോറൻസിക് തെളിവുകളും അതുപോലെ തന്നെ കാലടയാളങ്ങളും അതുപോലെ തന്നെ ഈ ഒരു കൊടുവാള്, ഈ ഒരു ചെന്താമരയുടെ ഷർട്ട്, അതെല്ലാം തന്നെയാണ് ഈ ഒരു കേസിൽ ഏറെ നിർണായകമായത്. ആ തെളിവുകളൊക്കെ തന്നെ ഹാജരാക്കിയാണ് കേസിൽ ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ശിക്ഷാവിധി മറ്റന്നാൾ വരുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രേണു.
ശരി രഞ്ജു, എന്തായാലും ഇപ്പോൾ കോടതിയിൽ സജിതയുടെ രണ്ട് പെൺമക്കളും എത്തിയിട്ടുണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. കോടതിയിൽ വിധി കേൾക്കാനായി സജിതയുടെ രണ്ട് പെൺമക്കളും എത്തിയിട്ടുണ്ട്. അവർക്കും ആശ്വാസകരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയതിൽ അവർക്കും ഒരു ആശ്വാസകരമാണ്. ഇനി മറ്റന്നാൾ വരാൻ പോകുന്ന വിധിയിലാണ് എല്ലാവർക്കും ഒരു ആശ്വാസം, അല്ലെങ്കിൽ നെന്മാറയിലെ ജനങ്ങൾ ആശ്വാസപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് നീതി എന്ന് പറയുന്നത് മറ്റേനാൾ വരാൻ പോകുന്ന വിധിയിലാണ് ഇരിക്കുന്നത്. വിയ്യൂർ ജയിലിൽ നിന്നും വിചാരണ തടവുകാരനായ ഈ ചെന്താമര പുറത്തിറങ്ങിയ ശേഷമാണ് രണ്ട് ഇരട്ട കൊലപാതകം നടത്തിയത്. യാതൊരു കൂസലുമില്ലാതെയാണ് ഇയാൾ ഈ കോടതിയിൽ ഹാജരായത്, അല്ലെങ്കിൽ കോടതി മുറിയിൽ യാതൊരു കൂസലുമില്ലാതെയാണ് എത്തിയത് എന്ന് പറഞ്ഞു. ഇതിനു മുൻപും പലതവണ അയാൾ അവിടെ എത്തിയിട്ടുണ്ടോ കോടതി മുറിയിൽ? അതിനാലായിരിക്കാം ഒരുപക്ഷെ ഇയാൾ യാതൊരു കൂസലുമില്ലാതെ കോടതി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും കോടതി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പ്രതിയോട് ചോദിക്കുമ്പോഴും യാതൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് ചെന്താമര വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പാലക്കാട് നെന്മാറയിൽ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ ചെന്താമര കുറ്റക്കാരനാണ്. മാസങ്ങൾ നീണ്ട വിചാരണക്കൊടുവിലാണ് ജില്ലാ അഡീഷണൽ കോടതിയാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കുറ്റക്കാരനെന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റന്നാളാണ് വിധി വരാൻ പോകുന്നത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമരയാണ് സജിതയുടെ ഭർത്താവിനെയും അമ്മയും വെട്ടി കൊലപ്പെടുത്തിയത്. ഏതായാലും ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഒരു സജിതയുടെ കൊലപാതകത്തിൽ നിർണായകമായത് ഫോറൻസിക് രേഖകളാണ്. ഈ ടൈൽസിൽ പതിഞ്ഞ കാലടയാളങ്ങളും അതോടൊപ്പം തന്നെ ഈ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഉപയോഗ വസ്തു അല്ലെങ്കിൽ മൂർച്ചയുള്ള ഉപയോഗ വസ്തു ചെന്താമരയുടെ വീട്ടിലുള്ളത് തന്നെയാണെന്നാണ് ചെന്താമരയുടെ ഭാര്യ ആദ്യം തന്നെ സ്ഥിരീകരിച്ചത്. ആദ്യം ഭാര്യയെ കാണിച്ചിരുന്നു. ചെന്താമരയുടെ പോക്കറ്റിന്റെ ഒരു ഷർട്ടിന്റെ പോക്കറ്റിന്റെ ഒരു ഭാഗമാണ് ആദ്യം ഈ സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ചത്. ആ വസ്തുക്കളെ അടക്കം കാണിച്ചപ്പോൾ ഇത് ചെന്താമരയുടേതാണെന്ന് തന്നെയാണ് ഭാര്യ സ്ഥിരീകരിച്ചത്. തന്റെ വീട്ടിലിരുന്ന മഴുവാണ്, അതോടൊപ്പം തന്നെ ഇത് തന്റെ ഭർത്താവ് ചെന്താമരയുടെ വസ്ത്രം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. എന്തായാലും മഴുവുമായി വന്ന അല്ലെങ്കിൽ ഈ രക്തക്കറകളുമായി നടന്ന ചെന്താമരയെ ആദ്യം കണ്ടത് പുഷ്പയാണ്. പുഷ്പയാണ് ഇപ്പൊ നിലവിൽ ഒളിവിൽ പോയിരിക്കുന്നത്. 66 സാക്ഷികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. എന്തായാലും ഭാര്യ അടക്കം, ചെന്താമരയുടെ ഭാര്യ അടക്കമാണ് ആദ്യം മുതൽ തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നത്. ഇനിയും മറ്റ് രണ്ട് കൊലപാതകങ്ങൾ, ഇരട്ട കൊലപാതകങ്ങളുടെ കൂടി വിചാരണയെല്ലാം ഇനി വരേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റന്നാളാണ് വിധി വരാൻ പോകുന്നത്. ഈ കുറ്റക്കാരനെന്ന ആശ്വാസകരമായ വാർത്ത തന്നെ മറ്റന്നാളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ നെന്മറയിലെ ജനങ്ങളും അതോടൊപ്പം തന്നെ സജിതയുടെ രണ്ട് മക്കളും.